ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഏകദേശം നാല് ദിവസം മുൻപ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ദുരവസ്ഥയെക്കുറിച്ചും ആ ഡാം മൂലമുണ്ടാകുവാൻ പോകുന്ന മഹാദുരന്തത്തെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെയായിട്ട് അത് ഏകദേശം രണ്ട് മില്യണിൽ അധികം ആളുകൾ കണ്ടു കഴിഞ്ഞു. ധാരാളം പേർ നല്ല നല്ല അഭിപ്രായങ്ങളും കമന്റുകളും ഇട്ടിട്ടുണ്ട്. മനുഷ്യസ്നേഹികളായ എല്ലാവർക്കും എൻ്റെയും ഒരു മഹാദുരന്തത്തിന് ഇരകളാകുവാൻ കഴുത്തിൽ കുരുക്കിട്ടതുപോലെ ഭയചകിതരായി നിൽക്കുന്ന ജനലക്ഷങ്ങളുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഞാൻ ഇന്നും കറുത്ത ഡ്രസ്സിൽ തന്നെ വന്നിരിക്കുന്നത് പ്രതീകാത്മകമായിട്ട് കൂട്ടിയാൽ മതി. സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ള ഒത്തിരി മഹത് വ്യക്തികൾ എന്നെ ഫോണിൽ കൂടി ബന്ധപ്പെട്ടിരുന്നു. അവരെല്ലാം പരമാവധി ഷെയർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ വിപത്തുണ്ടാകാതിരിക്കാനുള്ള പലവിധ ചർച്ചകളും ഞാനുമായി നടത്തിയവർ. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഞാൻ അന്ന് പറഞ്ഞതുപോലെ മലയാളികൾ വിഡ്ഢികളല്ല, പൊട്ടന്മാരല്ല. ഞാൻ പറഞ്ഞ പല കാര്യങ്ങളെക്കുറിച്ചും ഭൂരിഭാഗം മലയാളികളും ബോധവാന്മാരാണ്. പക്ഷേ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എങ്ങനെ പ്രതിഷേധിക്കണമെന്ന് ആർക്കും ഒരു പിടിപാടുമില്ല. സാധാരണ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വൻ വലിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ജനങ്ങളെ സംഘടിപ്പിക്കുകയും ബോധവൽക്കരണം നടത്തുകയും അല്ലെങ്കിൽ പ്രതിഷേധം ഗവൺമെന്റിനെ അറിയിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയോ അല്ലെങ്കിൽ യുവാക്കളുടെ സംഘടനയോ ഒക്കെയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള ഒരു സംഘടനകളും ഇതിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്, ഞാനുൾപ്പെടെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. അതുകൊണ്ട് ജനങ്ങൾ ഭയചകിതരായി ഉൾവലിയുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മുല്ലപ്പെരിയാർ ഡാമിലേക്ക് വരാം. ഞാൻ ഇടുക്കിയിൽ നിന്നും കാറിൽ മുല്ലപ്പെരിയാർ ഡാമിലേക്ക് റോഡ് വഴി സഞ്ചരിച്ചപ്പോൾ ഏകദേശം നൂറോ നൂറ്റിപ്പത്തോ കിലോമീറ്റർ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഇനി അത് റോഡ് വഴിയല്ല, സ്ട്രെയിറ്റ് ആയി കൂട്ടിയാൽ പോലും ഒരു എഴുപത് കിലോമീറ്റർ എങ്കിലും ദൂരമുണ്ടാകും ഇടുക്കിയിൽ നിന്നും മുല്ലപ്പെരിയാറിലേക്കുള്ള ദൂരം. ഇടുക്കി ഡാം സമുദ്രനിരപ്പിൽ നിന്നും അഞ്ഞൂറ്റി അമ്പത്തിനാല് അടി ഉയരത്തിലാണ് നിലനിൽക്കുന്നത്. ഇനി മുല്ലപ്പെരിയാർ ഡാമിന്റെ അവസ്ഥ നോക്കാം. മുല്ലപ്പെരിയാർ ഡാം സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് അടി ഉയരത്തിലാണ്. അതായത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് അടി ഉയരമാണ് ഇടുക്കി ഡാമിൽ നിന്നും മുല്ലപ്പെരിയാർ ഡാമിലേക്ക് നോക്കുമ്പോൾ. അതായത് മുല്ലപ്പെരിയാർ ഡാം നിലനിൽക്കുന്നത് ഇടുക്കിയിൽ നിന്നും രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് അടി ഉയരത്തിലാണ്. ഇടുക്കിയിൽ നിന്ന് നോക്കിയാൽ കാർമേഘങ്ങൾ നിൽക്കുന്ന അത്രയും ഉയരത്തിലായിരിക്കും മുല്ലപ്പെരിയാർ ഡാം നിൽക്കുന്നത്. ഞാൻ കാറിൽ സഞ്ചരിക്കുമ്പോൾ ധാരാളം മലകളും കാ വൻ കാടുകളും വൻ മരങ്ങളും വലിയ വലിയ പാറകളും ഒക്കെ ഉണ്ട് പോകുന്ന വഴിയിൽ. അത് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ പലരും പറയുന്നത് പോലെ അവിടെയുള്ള വെള്ളവും അതിൻ്റെ അകത്തുള്ള കുറച്ച് ചെളിയുമെല്ലാം ഇങ്ങോട്ട് വരുന്ന ഇടുക്കി ഡാമിലേക്ക്. നിങ്ങൾ വയനാട് കണ്ടതാണല്ലോ, ഒരു കുഞ്ഞു മലയുടെ ഉള്ളിൽ നിന്ന് വെള്ളം വന്നപ്പോൾ എന്താ സംഭവിച്ചതെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം മറ്റൊരു ലാൻഡ് സ്ലൈഡിങ്ങിന്റെ വീഡിയോ കണ്ടു. ഒരു വൻ പാറ, ഈ വെള്ളം ചെറുതായിട്ട് ഒഴുകുന്നുള്ളൂ, പക്ഷേ ആ പാറയെ അങ്ങനെ തന്നെ വെള്ളം നീക്കിക്കൊണ്ട് നല്ല ഫോഴ്സിൽ വരികയാണ്. എന്തൊക്കെ തടസ്സങ്ങൾ അതിൻ്റെ ഇടയിലുണ്ടോ അതിനെയൊക്കെ അടിച്ചൊതുക്കിക്കൊണ്ടാണ് ആ പാറ പോകുന്നത്. അതായത് വെള്ളത്തിന്റെ ഒഴുക്കിൽ ഒരു പാറ എത്ര വലിയ പാറയായാലും അല്ലെങ്കിൽ എത്ര വലിയ മരമായാലും അത് പെട്ടുകഴിഞ്ഞാൽ അതിനെ എടുത്ത് അലക്കി അലക്കി കൊണ്ടുവരും. അപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ അതിനിടയിലുള്ള എല്ലാ മലകളിലുമുള്ള പാറകളും, ഇതിൻ്റെ ഇടയിൽ ഈ വെള്ളം വെള്ളവും ചെളിയും പോരുന്ന എല്ലാ മലകളുടെ ഇടയിലുള്ള പാറകളും വൻ മരങ്ങളും അതിൻ്റെ ഇടയിലുള്ള മണ്ണുമെല്ലാം ഇടുക്കി ഡാമിലേക്ക് വന്നാൽ, ഇടുക്കി ഡാം ആർച്ച് ഡാം അല്ല എന്ന് ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ചെറുതോണി ഡാം, ഒരു മതിൽ പോലെ ഇരിക്കുന്ന ചെറുതോണി ഡാമിലേക്ക് വന്ന് അടിച്ചാൽ ഒരു പുക പോലും കാണുവാൻ സാധിക്കില്ല. അത്രത്തോളം ഒരു സെക്കൻഡിനുള്ളിൽ ഇടുക്കി ഡാം തകർന്നിട്ടുണ്ടാവും. ഒരു സംശയം വിചാരിക്കണ്ട. അവിടുന്ന് വെള്ളവും ചെളിയുമല്ല ഒഴിച്ചു വരുന്നത്. നമ്മളിപ്പോൾ വയനാടും മറ്റു പലയിടത്തൊക്കെ കണ്ടു കഴിഞ്ഞു. ഇടുക്കി ഡാം തകർന്നാലുള്ള അവസ്ഥ, അതിനിടെ അതിനടിയിലുള്ള എത്രയോ ഡാമുകളുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, ഞാൻ കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് റസൽ ജോയിയുമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ നിന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷുകാർ ഭരണം വിട്ടുപോയതിനു ശേഷം ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടത്തിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതായത് ഇടുക്കിയിൽ നിന്നും ഈ അറബിക്കടൽ വരെയുള്ള എല്ലാ പെട്രോളിയം സ്റ്റോറേജുകളും തകരും. കൊച്ചി റിഫൈനറിയിലുള്ള എല്ലാ പെട്രോളിയം പ്രൊഡക്ട്സും വെള്ളത്തിന് മുകളിലേക്ക് വരും. വെള്ളത്തിന്റെ മുകളിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കും. അത് അവിടെയും അത് മണ്ണിന്റെ അടിയിൽ എവിടെയും താഴില്ല. ഇത് നേരെ അറബിക്കടലിലേക്കാണ് പോകുന്നത്. അറബിക്കടൽ ആഫ്രിക്ക വരെയുണ്ട്, ശ്രീലങ്കയെല്ലാം ചുറ്റിക്കിടക്കുന്നതാണ്. ഈ വെള്ളത്തിന്റെ മീതെ കംപ്ലീറ്റ് പെട്രോളിയം പറഞ്ഞ നേരം കൊണ്ട് സ്പ്രെഡ് ആവും. അവിടെ ഒരു സ്പാർക്ക് വന്നാൽ മതി, ശ്രീലങ്ക ഉൾപ്പെടെ നമ്മുടെ അയൽ രാജ്യങ്ങൾ ഉൾപ്പെടെ ഒരു പക്ഷേ ആഫ്രിക്കയിൽ വരെ തീയെത്തും. തിരുവനന്തപുരത്ത് ഹെലികോപ്റ്ററിലൊക്കെ ഇരുന്ന് രക്ഷപ്പെടാമെന്ന് കരുതുന്നവരൊക്കെ നിന്ന് കത്തും, ഒരു സംശയം വിചാരിക്കണ്ട. അതോടൊപ്പം സുനാമിയും വരും. എനിക്ക് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്ന, എന്നെ ഫോണിൽ വിളി ഷാർജയിലുള്ള ഒരു ഒരു ലേഡിയുണ്ട്. അവരെന്നോട് വളരെയധികം ഭയാശങ്കകളോടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവർക്ക് അവർക്ക് കുറച്ച് നാളായിട്ട് ഭയങ്കരമായ അസ്വസ്ഥതയോടെ പല മെസ്സേജുകൾ വരുന്നെന്ന് അവർ പറയുന്നു. പലതും അവരുടെ മനസ്സിൽ എഴുതി കാണിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ ലോകാവസാനം പോലെ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള മെസ്സേജാണ് അവർ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. ഞാൻ അവരോട് കൂടുതൽ സംസാരിക്കാൻ പ്രോത്സാഹിപ്പിച്ചില്ല. എങ്കിലും ആർക്കൊക്കെയോ എന്തൊക്കെയോ അതീന്ദ്രിയമായ മെസ്സേജുകൾ കിട്ടുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന അവസ്ഥയിൽ അറബിക്കടലിൽ തീ പിടിക്കുന്ന അവസ്ഥ വന്നാൽ ഇതൊരു ലോകാവസാനം പോലെ ആകില്ലേ? എത്രയോ നിസ്സാരമായിട്ട് സോൾവ് ചെയ്യാവുന്ന ഒരു കാര്യത്തിനാണ് നമ്മൾ ഇത്രയേറെ ഭയപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ എനിക്ക് ആരോ ഒരു വീഡിയോ അയച്ചു തന്നു. നമ്മുടെ മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനൊന്നിൽ മുല്ലപ്പെരിയാറിനെതിരെ നടത്തിയ ഒരു സമരത്തിന്റെ കൂടെയുള്ള പത്രസമ്മേളനത്തിന്റെ വീഡിയോ എനിക്ക് അയച്ചു തന്നു. അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ പറയുന്നത്,
മുല്ലപ്പെരിയാർ എന്നത് സംസ്ഥാനത്തെ ജനങ്ങളെല്ലാം ഏ- ഏകീകരിച്ച ധാരണയുള്ള ഒരു പ്രശ്നമാണ്. ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഒന്നുമുള്ള വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഏകീകരിച്ച ധാരണയാണ്. അവിടെ ഡാമിന് ബലക്ഷയമുണ്ട്. ആ ബലക്ഷയത്തിന്റെ ഭാഗമായി ഡാം തകർന്നാൽ ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കാൻ വെള്ളത്തിന്റെ പരിധി കുറച്ചു കൊണ്ടുവരണം. ശാശ്വതമായ പരിഹാരത്തിനായി ഒരു പുതിയ ഡാം പണിയണം.
ഈ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പതിമൂന്ന് വർഷങ്ങൾക്കുള്ളിൽ ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ വെള്ളത്തിന്റെ അടിയിൽ ആ അപകടാവസ്ഥ ഒഴിവാക്കുവാൻ എന്ത് മാജിക്കാണ് അദ്ദേഹം ചെയ്തത്, അല്ലെങ്കിൽ തമിഴ്നാട്ടുകാർ ചെയ്തിരിക്കുന്നത് എന്ന് ജനങ്ങളെ അറിയിക്കുവാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ടെന്ന് ഞാൻ കരുതുന്നു. വെറുതെ ഒരു പത്രസമ്മേളനം നടത്തി പോ പറഞ്ഞാൽ പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ച് ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ വെള്ളത്തിന്റെ അടിയിൽ വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്നതാണ്. ക്യാമറ കൊണ്ടുപോയി അവിടെയുള്ള വീഡിയോ എടുക്കുക, അതിൻ്റെ അടിയിലുള്ള അവസ്ഥ എന്താണെന്ന് ഒന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവിടെ പൊള്ളയായിട്ടല്ല ഇരിക്കുന്നത്, അവിടെ ലീക്കില്ല, അത് നല്ല സ്ട്രോങ് ആണ് എന്ന് ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുത്താൽ ജനങ്ങളുടെ ഭയാശങ്ക കുറച്ചൊക്കെ മാറ്റാൻ പറ്റും. അത് അറിയിക്കുവാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വവും ബാധ്യതയും അദ്ദേഹത്തിനുണ്ടെന്ന് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് ഈ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ജനങ്ങൾ വളരെയധികം ആശങ്കാകുലരാണ്. ഈ ജനങ്ങളുടെ ആശങ്ക അകറ്റേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ ഭരണകൂടത്തിന്റെ ഒരു ബാധ്യതയാണ്. ഞാൻ ഈ വർഷം നവംബറിൽ ഇന്ത്യൻ ടീമിൽ വേൾഡ് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ മാനസികാവസ്ഥ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുവാനുള്ള ഒരു സ്ഥിതിയിലല്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നെ പലരും ഇതിനെക്കുറിച്ച് വിളിക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നു. എനിക്കിതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാക്കിയതിന് ശേഷം ഇങ്ങനെ ഒരു മത്സരം വേണ്ട, ഇങ്ങനെ ഒരു മത്സരത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ്. കഴിഞ്ഞ വർഷം ഞാൻ സൗത്ത് കൊറിയയിൽ വെച്ച് ഇന്ത്യക്ക് വേണ്ടി ലോക ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ വാങ്ങിയ വ്യക്തിയാണ്. പക്ഷേ ഇനിയൊരു മത്സരം വേണ്ട എന്ന മാനസികാവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നു. തിരുവനന്തപുരത്തുള്ള ഒരു വ്യക്തി എന്നെ സ്ഥിരമായിട്ട് വിളിക്കുന്നുണ്ട്. അദ്ദേഹം ഈ പ്രശ്നത്തിന് വേണ്ടി ജീവൻ ബലികഴിക്കുവാൻ തയ്യാറാണെന്ന് പറയുന്നു. സിനിമാ മേഖലയിൽ നിന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ ആളുകൾ, മലബാർ സേവ് ഫോറം, അങ്ങനെ എത്രയോ വിവിധങ്ങളായ മേഖലയിൽ ഉള്ളവർ എന്നെ വിളിച്ചു, സംസാരിച്ചു, ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്നൊക്കെ ആലോചിച്ചു. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഒരു ചെറിയ രാഷ്ട്രീയക്കാരൻ പോലും എന്നെ വിളിച്ചില്ല. ഒരു കമന്റ് പോലും ആ വീഡിയോയ്ക്ക് അടിയിൽ അങ്ങനെയുള്ള ആരും ഇട്ടിട്ടില്ല. ജനങ്ങളുടെ ഭയാശങ്കകൾ തീർക്കേണ്ടത് ഏറ്റവും ബാധ്യതയുള്ളത് രാഷ്ട്രീയക്കാരല്ലേ? ഏത് രാഷ്ട്രീയത്തെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരായാലും അവരാരും മിണ്ടാത്ത എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. മുഖ്യധാര മാധ്യമങ്ങളൊന്നും മിണ്ടുന്നില്ല. ഞാൻ എവിടെ വേണമെങ്കിലും ചർച്ചയ്ക്ക് വരാൻ റെഡിയാണ്. മുല്ലപ്പെരിയാർ ഡാമിൽ ഞാൻ കണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുവാൻ എനിക്ക് തോന്നുന്നു വളരെ ചുരുക്കം പേര് മാത്രമേ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അടിയിലുള്ള അവസ്ഥ കണ്ടിട്ടുണ്ടാവുള്ളൂ. അന്ന് വെള്ളം വളരെ കുറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ അതിൻ്റെ അടിയിൽ കൂടി ബോട്ടിൽ സഞ്ചരിക്കാനുള്ള ഒരു ഒരു അവസരം എനിക്കുണ്ടായി. എത്ര വർഷം മുൻപാണ് ഞാൻ ഓർക്കുന്നില്ല, പതിനെട്ട് ഇരുപത് വർഷം മുൻപാണ്. അന്നും അവിടെ തമിഴ്നാട് പോലീസിന്റെ കാവലിൽ തന്നെയാണ് നിൽക്കുന്നത്. എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഒരു കാര്യം, നമ്മളൊരു വീട് വാടകയ്ക്ക് കൊടുത്താൽ ആ വീട്ടിൽ ആ വീടിന്റെ ഉടമസ്ഥന് ഉള്ളിലത്തെ അവസ്ഥ വൃത്തിയായിട്ടാണോ കിടക്കുന്നത്, അവിടെ ചോർച്ചയുണ്ടോ, ഇതൊക്കെ ചെക്ക് ചെയ്യാനുള്ള അവകാശമില്ലേ? ഈ മുല്ലപ്പെരിയാർ ഡാം നമ്മൾ തമിഴ്നാട്ടിന് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. നമ്മളെല്ലാം കൊടുത്തത് ബ്രിട്ടീഷുകാരാണ് കൊടുത്തത്. ഓക്കെ, അത് തന്നെ ആയിക്കോട്ടെ. പക്ഷെ അവിടെ കയറി അതൊന്ന് ചെക്ക് ചെയ്യാൻ, അതിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാ അതിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുവാനുള്ള അവകാശം കേരളീയർക്കില്ലേ? എന്തായാലും ചോദിക്കാത്തത്? ആ ഡാമിന്റെ അടിയിലത്തെ അവസ്ഥ നമുക്കൊന്ന് മനസ്സിലാവണം. നോക്കുവാനുള്ള അവകാശം നമുക്കുണ്ട്, കാണിക്കുവാനുള്ള ബാധ്യത തമിഴ്നാടിനുമുണ്ട്. എന്തുകൊണ്ട് ഇതൊന്നും നടക്കുന്നില്ല? ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോകുന്നത് വരെ അവർ കൃത്യമായിട്ടുള്ള നിരീക്ഷണം നടത്തിയിരുന്നു അവിടെ. അന്ന് ഇത്രയും ഹൈ ടെക്നോളജി ക്യാമറയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും. ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ സന്ദർശിക്കുമ്പോൾ അവിടെ കാവൽ നിൽക്കുന്നത് തമിഴ്നാട് പോലീസാണ്. പക്ഷെ അന്ന് സന്ദർശകർക്ക് പൂർണ്ണമായ പ്രവേശനം നിഷേധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് അവിടെ പോകാൻ സാധിച്ചത്. ആ ഡാമിന്റെ മുകളിൽ നടത്തിയിരിക്കുന്ന കേബിൾ സ്ട്രെങ്തനിങ്ങും അല്ലെങ്കിൽ അതിന്റെ ബലപ്പെടുത്തലും ഒക്കെ ഞാൻ കണ്ടതാണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ എന്നെ ആര് ക്ഷണിച്ചാലും ഞാൻ വരാൻ റെഡിയാണ്.
ടി വി ചാനലുകാരായാലും അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകാരായാലും ഞാൻ റെഡിയാണ് വരാൻ. ഈ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ടുള്ള പല മാർഗങ്ങളും പലരും ചർച്ച ചെയ്തു. ചിലരൊക്കെ പറഞ്ഞത് മലയാളികൾ ലക്ഷക്കണക്കിന് പേർ മുല്ലപ്പെരിയാർ ഡാമിലേക്ക് മാർച്ച് നടത്തണമെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാൻ അതിനോട് യോജിക്കുന്നില്ല തൽക്കാലം. പലരും പല പ്രതിവിധികളൊക്കെ പറയുണ്ടായി. പക്ഷെ ഞാൻ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. വളരെ എളുപ്പത്തിൽ നമ്മുടെ ഈ ആശങ്ക മാറ്റുവാൻ പറ്റിയ ഒരു പ്രതിവിധി, നമ്മുടെ എല്ലാം സൂപ്പർ ഹീറോ ആയ, മെട്രോ ഹീറോ ആയ ഈ ശ്രീധരൻ ഒരു യൂട്യൂബ് ചാനലിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതൊന്ന് കേൾക്കുക.
ഏത് സിവിൽ എഞ്ചിനീയറിംഗ് സ്ട്രക്ചറിനും ഒരു ലൈഫുണ്ട് സാധാരണ. ഇതിപ്പോൾ നൂറ്റി ഇരുപത്താറ് കൊല്ലം മറ്റേ പഴക്കമുള്ളതാണ്. അതുകൊണ്ട് ഇതിനെ മുഴുവൻ വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അതിന് ബദലായിട്ട് എന്താ ചെയ്യുന്ന ഒരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ പുതുതായിട്ടൊരു ഡാം പണിയാന്നാണ്. ഈ ഇത്ര പഴക്കമുള്ള ഡാമിൻ്റെ അടുത്ത് ഒരു ആയിരം അടിയോ അല്ലെങ്കിൽ ഒരു നാനൂറ് മീറ്ററോ മറ്റോ ഭാഗത്ത് ഒരു ഡാം പണിയണമെങ്കിൽ അത് അസാധ്യമായ ജോലിയാണ്. എല്ലാ പക്ഷം അത് മോസ്റ്റ് ഡേഞ്ചറസ്. ആ പണി സമയത്ത് തന്നെ നമ്മുടെ ഡാം കേടുവരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ തീരെ തീർച്ചയായിട്ടും ഒരു പുതിയ ഡാം ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരനല്ല. അത് നല്ലതല്ല, ഡാമിന് നല്ലതല്ല, ഇവിടെ അതിന് താഴെ താമസിക്കുന്ന ആൾക്കാർക്ക് നല്ലതല്ല. രണ്ടായിരത്തി പതിനാലില് there is a Supreme Court ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. അതിലൊരു ഒരു ഹൈ ലെവൽ കമ്മിറ്റി സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, തമിഴ്നാട്ടിലേക്ക് എടുക്കുന്ന വെള്ളത്തിൻ്റെ ആ ഇൻടേക്ക് ലെവല് കുറച്ച് കുറയ്ക്കാൻ, ഒരു നാൽപ്പടിയോ മറ്റോ കുറച്ചിട്ട് അവിടെ ഒരു പുതിയ ടണൽ പണിതിട്ട് വെള്ളം എടുക്കാനുള്ള ഒരു ഒരു സജഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു എഞ്ചിനീയർ നിലയ്ക്ക് എനിക്ക് ആ സജഷൻ വളരെ പ്രാക്ടിക്കലായി തോന്നി. അതിന് വലിയ ചിലവും വരില്ല, അത് വേഗത്തിൽ ചെയ്യുകയും ചെയ്യാം. എന്ന് മാത്രമല്ല, തമിഴ്നാട് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കിയ വെള്ളം സംഭരിക്കാൻ വേണ്ടി പല പദ്ധതികൾക്കുണ്ട് അവർക്ക്. അതുകൊണ്ട് ഈ ഈ നാൽപ്പടി താഴത്ത് ഒരു ടണൽ പണിതാലും ശരി, അതിന് മീതെയുള്ള വെള്ളം വരുമ്പോൾ അവരത് എടുത്തു കൊണ്ടുപോയിട്ട് അതിൽ സംഭരിച്ച് വെക്കാം തമിഴ്നാട്ടിന്. തമിഴ്നാട്ടിന് ടോട്ടൽ ഒരു ഒരു വേസ്റ്റ് ഉണ്ടാവില്ല. ആ പദ്ധതി വളരെ നല്ലതായി എനിക്ക് തോന്നുന്നു. ആൻഡ് പ്രാക്ടിക്കൽ, വേഗത ചെയ്യാൻ പറ്റും, ചിലവും ഏറ്റവും കുറഞ്ഞാണത് മറ്റു പക്ഷത്തിൽ. ആൻഡ് കേരളത്തിലെ സേഫ്റ്റി സുരക്ഷിതമാക്കാം. തമിഴ്നാട്ടിലെ വെള്ളത്തിന് കുറവുണ്ടാവില്ല. അവർക്ക് വെള്ളം നേരത്തെ എടുത്തിട്ട് ആ സംഭരിച്ച് വെക്കാൻ താഴത്തെ എവിടെയെങ്കിലും.
പുതിയൊരു ഡാം മുല്ലപ്പെരിയാർ ഡാമിന്റെ സമീപത്ത് എവിടെ പണിതാലും ഇപ്പോൾ നിലനിൽക്കുന്ന ഡാമിന് അത് ആപത്താണെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും വളരെ കുറച്ച് ദൂരമേ തമിഴ്നാട്ടിലേക്കുള്ളൂ. അത് ഈ തേക്കടി ലേക്കിൽ നിന്നും ഒരു സൈഡിൽ നിന്നും പൈപ്പ് വഴിയാണ് അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ മല തുളച്ച് പൈപ്പിട്ടിരിക്കുന്നു. ഈ ശ്രീധരൻ പറഞ്ഞത് ആ അതൊരു ചെറിയ മലയാണ്, അവിടെ നിന്നും തമിഴ്നാട്ടിലേക്ക് കാര്യമായ ദൂരമില്ല. തമിഴ്നാട്ടിൽ ഈ വെള്ളം കൊണ്ട് പോകുന്ന സ്ഥലം വളരെയധികം താഴ്ന്നാണ് കിടക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ആ മലയിൽ ഒരു തുരങ്കമുണ്ടാക്കിയാൽ, വെള്ളം ഒരു നൂറടിയിൽ താഴെ നിർത്തിയിട്ട് അവിടെ നിന്നൊരു തുരങ്കമുണ്ടാക്കിയാൽ ഈ മുല്ലപ്പെരിയാറിൽ വരുന്ന എല്ലാ വെള്ളവും തമിഴ്നാട്ടുകാർക്ക് ഉപയോഗിക്കാം. നമുക്ക് ഒരു കാരണവശാലും ഒരു ആശങ്കയും വേണ്ട.
വളരെ പെട്ടെന്ന് ആ പണി തീർക്കാൻ സാധിക്കും, വളരെ കുറഞ്ഞ ചെലവിൽ ആ പണി തീർക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ടെക്നോളജി വരെ അദ്ദേഹം വിവരിക്കുന്നുണ്ട് ആ വീഡിയോയിൽ. നമ്മുടെ കേരള മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും എനിക്ക് തോന്നുന്നു വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അവർക്കൊന്ന് ഇരുന്ന് സംസാരിച്ചാൽ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യാം. ഈ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ചങ്കിടിപ്പ് ഒന്ന് കുറയ്ക്കാൻ സാധിക്കില്ല അദ്ദേഹത്തിന്? ഇത്രയും വലിയൊരു വിപത്തിൽ നിന്നും കേരളീയരെ രക്ഷിച്ചു എന്ന ഹീറോ ആവാൻ സാധിക്കില്ല അദ്ദേഹത്തിന്? ഇനി അദ്ദേഹം തയ്യാറല്ലെങ്കിൽ കേന്ദ്രത്തിൽ പിടിപാടുള്ള നമ്മുടെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയോട് നമുക്ക് അഭ്യർത്ഥിക്കാം. കഴിയുമെങ്കിൽ ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തെ സമീപിക്കുക. അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റും തമിഴ്നാട് ഗവൺമെന്റുമായി ചർച്ച നടത്തട്ടെ. പക്ഷെ എന്തൊക്കെയായാലും ഇത് ഇനിയും വൈകാൻ പാടില്ല, ഒരു കാരണവശാലും വൈകാൻ പാടില്ല. മഴക്കാലം പകുതി പോലും ആയിട്ടില്ല. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വൻ ദുരന്തമുണ്ടാകുവാൻ ഇനി അല്പം പോലും നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. ഏത് രാഷ്ട്രീയക്കാരുടെയും കാല് ഞാൻ പിടിക്കാം, തമിഴ്നാട്ടുകാരുടെ കാല് പിടിക്കാം. നമുക്ക് തമിഴ്നാട്ടുകാരുമായിട്ട് ഒരു ശത്രുതയുമില്ല. ഈ മുല്ലപ്പെരിയാർ പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് വേണ്ട, അവരെല്ലാം കൊണ്ടുപോകട്ടെ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതല്ല, ഒരു ലക്ഷം വർഷത്തേക്ക് നമുക്ക് എഗ്രിമെന്റ് എഴുതി കൊടുക്കാം, ഒരു കുഴപ്പമില്ല, ആരും എതിരുണ്ടാവില്ല. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നമ്മൾ കണ്ടതല്ലേ, ഇന്ത്യൻ ആർമി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു വൻ പാലം, അതിഗംഭീരമായ ഒരു വൻ പാലം നിർമ്മിച്ച് അവിടെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള ഗതാഗത സൗകര്യമൊരുക്കി. അവർ വിചാരിച്ചാൽ കൂടി വന്നാൽ ഒരു മാസത്തിനുള്ളിൽ ടെമ്പററി ആയിട്ട് ഒരു പരിഹാരം ഉണ്ടാക്കുന്നത് വരെ അവരുടെ ടെക്നോളജി ഉപയോഗിച്ച് ഈ ഡാമിനെ ശക്തിപ്പെടുത്തുവാൻ സാധിക്കും. എനിക്ക് ഒരാൾ ഒരു മെസ്സേജ് അയച്ചു തന്നു. അതിൽ പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഡാം ടെക്നോളജിയിൽ പണിതിരിക്കുന്ന ഡാം. സുർക്കി ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഡാം ഒരിക്കലും തകരില്ല. ആ ഡാമിന്റെ ടെക്നോളജിയാണ് ഭാവിയിൽ എല്ലാ ഡാമുകൾക്കും ഉപയോഗിക്കാവുന്നതെന്നൊക്കെ പറയുന്നു. ഞാൻ അവിടെ പോയപ്പോൾ അവിടെ സുർക്കിയൊന്നും കണ്ടില്ല, കുറച്ച് പാറകൾ മാത്രമേ കണ്ടുള്ളൂ. ഞാൻ അദ്ദേഹത്തോട് തിരിച്ചൊരു കാര്യം ചോദിച്ചു, ആയുഷ്കാലം നിലനിൽക്കുമെന്ന് പറയുന്ന ഈ ഡാം ടെക്നോളജി ബ്രിട്ടീഷുകാർ പണിതല്ലേ, അവരതിന് അറുപത് വയസ്സല്ലേ ആയുസ് പറഞ്ഞുള്ളൂ. ഇപ്പോൾ എത്ര വർഷമായി? നൂറ്റി മുപ്പതോ മറ്റോ ആയി. ബ്രിട്ടീഷുകാർ പണിത പല നിർമ്മിതികളും അവർ പറഞ്ഞതിന്റെ ഇരട്ടി വർഷമൊക്കെ നിന്നിട്ടുണ്ട്, നമുക്കറിയാമത്. പക്ഷെ പറഞ്ഞതിന്റെ ഇരട്ടി കാലം കഴിഞ്ഞിട്ട് ഇനിയും ഒരിക്കലും തകരില്ല എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഇത്രയും ജനങ്ങൾ അത് വിശ്വസിക്കണോ? എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടുകാരെ അങ്ങനെ എന്തൊക്കെയോ വിശ്വസിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ നമ്മളോടുള്ള വൈരാഗ്യം കൊണ്ടൊന്നുമല്ല ഇത് സമ്മതിക്കാത്തത്. അതിൻ്റെ ഇടയിൽ ചില ചില ഭീഷണികളുടെ സ്വരങ്ങളുള്ള മെസ്സേജുകളൊക്കെ വന്നു. പക്ഷേ ഭീഷണിപ്പെടുത്തുന്നവരോട് ഞാനൊരു കാര്യം പറയാം. ഞാൻ പതിനഞ്ചോളം വേൾഡ് ചാമ്പ്യൻഷിപ്പുകളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച വെയിറ്റ് ലിഫ്റ്റിങ്ങിലും ബോഡി ബിൽഡിങ്ങിലുമായി ഇന്ത്യയെ പ്രതിനിധീകരിച്ച ഒരു സ്പോർട്സ്മാനാണ്. ഇപ്പോൾ അറുപത്തിനാലാം വയസ്സിലും ഇന്ത്യൻ ടീമിലുണ്ട്. ഒരു പട്ടാളക്കാരനെ പോലെ രാജ്യത്തിന് വേണ്ടി പൊരുതാനുള്ള ചങ്കുറപ്പാണ് ഒരു സ്പോർട്സ്മാന്റെ വിജയം. എൻ്റെ കുടുംബവും എൻ്റെ നാട്ടുകാരും ഇത്ര വലിയൊരു അപകടാവസ്ഥയിലാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ പ്രതികരിക്കണ്ടേ?
ഈ ഡാം നിലനിർത്തുവാനായി ആരെങ്കിലും എന്തെങ്കിലും പ്രതിഫലങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ ഡാം പൊട്ടിക്കഴിഞ്ഞിട്ടും നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങളെ വിളിക്കും ശവം തീനികളെന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ ശവപ്പറമ്പ് കണ്ട് നിങ്ങൾ ഭ്രാന്ത് പിടിച്ച് മരിക്കും, സംശയിക്കണ്ട. ലോകത്തിലുള്ള എല്ലാ കഴുകന്മാരും ഇവിടെ പറന്നെത്തും. അവരെല്ലാം ഒന്നിച്ചു ചേർന്ന് നിങ്ങളുടെ ചങ്കിലായിരിക്കും കൊത്തിവലിക്കുന്നതെന്ന് ഓർക്കുക. ആരൊക്കെ ഏതൊക്കെ രീതിയിൽ എതിർത്താലും ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മണ്ണിനടിയിൽ കൈയും കാലും ഒടിഞ്ഞ് നരകിച്ചു മരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അനീതിക്കെതിരെ പോരാടി മരിക്കുന്നത്. വർഷങ്ങളായി ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്പോർട്സ്മാൻ എന്ന നിലയിലും ഒരു സീനിയർ സിറ്റിസൺ എന്ന നിലയിലും എനിക്ക് നമ്മുടെ ഗവൺമെന്റിനോടും അധികാരികളോടും അഭ്യർത്ഥിക്കാനുള്ള ഇതാണ്. ദൈവത്തിന്റെ സ്വന്തം നാടായി പ്രകീർത്തിക്കപ്പെട്ടിരുന്ന ഈ കേരളത്തെ നിങ്ങൾ ലോകത്തിന്റെ ഏറ്റവും വലിയ ശവപ്പറമ്പായി മാറ്റുവാൻ ഒരു കാരണവശാലും അവസരം കൊടുക്കരുതേ.